ഇംഗ്ലീഷിൽ നമ്മൾ വാക്കുകൾ എഴുതുമ്പോൾ നിങ്ങളുടെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അത് ഒഴിവാക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു കിഡിലൻ ടെക്നിക്കാണ് നിങ്ങളുമായിട്ട് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അത് ഇതാണ്. നമുക്ക് ആദ്യമായിട്ട് രണ്ട് എക്സാമ്പിൾ എടുക്കാം. ബിലീവ് എന്ന വാക്കും റെസീവ് എന്ന വാക്കും. ഇവിടെ എല്ലിന് ശേഷം IE ആണോ വരിക അല്ലെങ്കിൽ EI ആണോ വരിക? റെസീവിൽ സിക്ക് ശേഷം IE ആണോ വരിക അല്ലെങ്കിൽ EI ആണോ വരിക? ഇത് അധികം ആളുകളെയും പല സമയങ്ങളിലും ബുദ്ധിമുട്ടിക്കുന്നൊരു ഭാഗമാണ്. ഇങ്ങനെ ഒരുപാട് വാക്കുകളുണ്ട്. അപ്പോൾ ഇത്തരമൊരു വാക്കുകൾ നിങ്ങൾ എഴുതുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്. നിങ്ങൾ അതിനാദ്യമായി ചെയ്യേണ്ടത് പോലീസ് എന്ന വാക്കിനെടുക്കാം. പോലീസ് നമ്മൾ സാധാരണ എഴുതുന്ന വാക്കാണ്, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് നമുക്ക് കുറവാണ്. അപ്പോൾ ഈ പോലീസ് എന്ന വാക്കിൽ എല്ലിന് ശേഷം വരുന്നത് ഐ ആണ്, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ പോലീസ് എന്ന വാക്കിനെ നമുക്ക് എന്തുമായിട്ട് കണക്ട് ചെയ്യാം? ബിലീവ് എന്ന വാക്കുമായിട്ട് കണക്ട് ചെയ്യാം. അപ്പോൾ ബിലീവ് എന്ന് എഴുതുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും പോലീസിൻ്റെ സഹായം തേടണം. ഓക്കെ, അപ്പം ബിലീവിൽ എല്ലിന് ശേഷം ഐ ആണ്, പോലീസ് എന്ന വാക്ക് എഴുതുമ്പോഴും എല്ലിന് ശേഷം ഐ ആണ്. അപ്പം ഇങ്ങനെ അറിയുന്ന വാക്കുകളെ നമുക്ക് കൺഫ്യൂഷനുള്ള വാക്കുകളുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് നമുക്ക് നല്ലൊരു ശതമാനം കുറയ്ക്കാൻ സാധിക്കും. Okay, so apply this technique at the time of writing English. Thank you for watching. Have a nice day.